ഗാസ എന്ന ഒരു കൂട്ടം മനുഷ്യരുടെ പൊലിഞ്ഞ സ്വപ്നങ്ങളാണ്. തകർന്ന കെട്ടിടങ്ങളും മൃതശരീരങ്ങളാൽ നിറഞ്ഞു കവിഞ്ഞ ആശുപത്രികളും പലസ്തീനെ ഭൂപടത്തിൽ നിന്നും തന്നെ തുടച്ചു നീക്കുക എന്ന ഇസ്രയേൽ ലക്ഷ്യത്തിന്റെ ബാക്കി പത്രങ്ങളാണിവ. അവിടെയും നിൽക്കുന്നതല്ല ഇസ്രയേലിന്റെ അടങ്ങാത്ത യുദ്ധവെറി. ഗാസയിൽ കൊല്ലപ്പെടുന്ന സിവിലിയന്മാരുടെയും സൈനികരുടെയും എണ്ണം മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്നതാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ ആദ്യ ഒൻപത് മാസങ്ങളിൽ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം ഗാസ ആരോഗ്യ റിപ്പോർട്ട് ചെയ്ത കണക്കുകളേക്കാൾ നാൽപ്പത് ശതമാനത്തിൽ കൂടുതലാണെന്നാണ് the Lancet medical ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം. ക്യാപ്ചർ റീക്യാപ്ചർ അനാലിസിസ് എന്ന ശക്തമായ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സാങ്കേതിക രീതി ഉപയോഗിച്ച London School of Hygiene, Tropical Medicines, Yale യൂണിവേഴ്സിറ്റിയിലെ മറ്റ് സ്ഥാപനങ്ങളിലെ അക്കാദമിക് വിദഗ്ധരും ചേർന്നുകൊണ്ടാണ് ഗവേഷണം നടത്തിയത്. ഇസ്രയേൽ വ്യോമ കര ആക്രമണത്തിൽ നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള കാലയളവിൽ മരണമാണ് ഗവേഷകർ പഠന വിധേയമാക്കിയത്. ഈ കാലയളവിലെ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ കൂടുതലാണെന്നാണ് ജേണലിലെ പഠനം പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇക്കാലയളവിൽ ഏകദേശം അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത് പേർ മരിച്ചിരിക്കാമെന്നാണ് ഗവേഷകരുടെ നിഗമനം. ഇതിൽ അൻപത്തിയൊൻപത് ദശാംശം ഒരു ശതമാനം സ്ത്രീകളും കുട്ടികളും അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരാണെന്നും പഠനം പറയുന്നുണ്ട്. അതേസമയം മരിച്ചവരിൽ പാലസ്തീനിയൻ പോരാളികളുടെ കണക്ക് എത്രയാണെന്നുള്ളത് ഇനിയും വ്യക്തമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേൽ ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്നായിരുന്നു ഇസ്രയേൽ ഗാസ സംഘർഷം രൂക്ഷമാവുന്നത്. അതിനുശേഷം യുദ്ധത്തിൽ മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് പേർ മരിച്ചതായിട്ടാണ് കഴിഞ്ഞ വർഷം ജൂൺ മുപ്പത് വരെയുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പറയുന്നത്. പാലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ കണക്കാക്കുന്നത് മൊത്തം മരണസംഖ്യ നാൽപ്പത്തി ആറായിരത്തിൽ അധികമാണെന്നാണ്. അതായത് യുദ്ധത്തിന് മുൻപുള്ള രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം ജനസംഖ്യയുടെ ഏകദേശം രണ്ട് ശതമാനത്തോളം വരും. വിദേശ മാധ്യമ പ്രവർത്തകരെ ഇസ്രയേൽ പ്രദേശത്ത് അനുവദിക്കാത്തതിനാൽ തന്റെ ഗാസയിലെ മരണസംഖ്യ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് ഇതുവരെ സ്വതന്ത്രമായി പരിശോധിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഗാസയിൽ സിവിലിയൻ ആൾനാശം ഒഴിവാക്കാൻ ഇസ്രയേലിന്റെ സായുധ സേന വിപുലമായ നടപടികൾ കൈക്കൊണ്ടതായിട്ടാണ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച പഠനത്തെക്കുറിച്ച് ഒരു മുതിർന്ന ഇസ്രയേൽ ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടത്. ലോകത്തിലെ മറ്റൊരു സൈന്യവും ഇത്രയും വിപുലമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. വരാനിരിക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് സിവിലിയന്മാർ മുൻകൂർ നൽകിയാൽ സുരക്ഷിത മേഖലകൾ ഒഴിവാക്കുന്ന ആക്രമണം, സിവിലിയന്മാർക്കെതിരെയുള്ള ഉപദ്രവം തടയൽ തുടങ്ങിയ നടപടികളും സ്വീകരിച്ചതായിട്ടും ഉദ്യോഗസ്ഥർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് വരെ ഗുരുതരമായ പരിക്കുകൾ മൂലം ഗാസയിൽ മരിച്ചവരുടെ എണ്ണം അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് വരെ എന്നാണ് ലാൻസെറ്റ് പഠനം പറയുന്നത്. പാലസ്തീൻ ഇസ്രയേലിന്റെ സൈനിക പ്രചാരണത്തിനിടയിൽ കൃത്യമായ ഇലക്ട്രോണിക് മരണരേഖകൾ സൂക്ഷിക്കുന്നതിൽ പാലസ്തീനികളുടെ വെല്ലുവിളികളും ലാൻസെറ്റ് പഠനം വെളിപ്പെടുത്തുന്നു. ഒരു തരത്തിൽ Palestine Central Bureau of Statistic മരണസംഖ്യയിൽ കാര്യമായ വ്യത്യാസമുള്ളതായിട്ടും കണക്കാക്കുന്നുണ്ട്. കൂടാതെ പതിനൊന്നായിരം പാലസ്തീനികളെ കാണാതാവുകയും മരണസംഖ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ കണക്കെടുപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. ബന്ധുക്കളോ ആശുപത്രികളോ മരിച്ചതായിട്ടും സ്ഥിരീകരിച്ചവരെ മാത്രമേ തങ്ങൾ വിശകലനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് London School of Hygiene and Tropical മെഡിസിനിലെ എപ്പിഡോമിസ്റ്റുകളും പഠനത്തിൽ മുഖ്യ രചയിതാവുമായ സീന ജമാലുദ്ദീൻ പറഞ്ഞിട്ടുണ്ട്. ഈ ലിസ്റ്റുകൾ തമ്മിലുള്ള ഓവർലാപ്പുകൾ വിശകലനം ചെയ്ത് ഗാസയിലെ മൊത്തം മരണങ്ങളുടെ എണ്ണം കണക്കാക്കാൻ ഗവേഷകർക്ക് കഴിഞ്ഞു. ഗവേഷണത്തിൽ ഉൾപ്പെടാത്ത അമേരിക്ക ആസ്ഥാനമായുള്ള ഹ്യൂമൻ റൈറ്റ്സ് ഡാറ്റ അനാലിസിസ് ഗ്രൂപ്പിലെ സ്റ്റാറ്റിസ്റ്റിഷ്യനായ Patrick Ball Guatemala, Kosovo, Peru, കൊളംബിയയുടെ സംഘർഷങ്ങളുടെ മരണസംഖ്യ കണക്കാക്കാൻ ക്യാപ്ചർ റീക്യാപ്ചർ രീതികൾ ഉപയോഗിച്ചു. പഠനത്തിൽ അവലംബിച്ച ക്യാപ്ചർ റീക്യാപ്ചർ സാങ്കേതിക രീതി ഗാസയിൽ കണക്കുകൾ കണ്ടെത്താൻ ഏറെ സഹകാ സഹായമായെന്നും അവർ പറഞ്ഞു. അപൂർണമായ ഡാറ്റയിൽ നിന്നുമുള്ള മരണസംഖ്യ കണക്കാക്കുന്ന നിരവധി സങ്കീർ സങ്കീർത്തനങ്ങൾ ഉണ്ടായിരുന്നു. ഒരു തരത്തിൽ ഒരു കൂട്ടം ഇസ്രയേലിന് നൽകി വന്നിരുന്ന പിന്തുണയിൽ നിന്നും രാജ്യങ്ങൾ പലതും പിന്നോട്ട് മാറിക്കഴിഞ്ഞു. ജീവനുകൾക്കാണോ പ്രതികാരത്തിനാണോ കൂടുതൽ പ്രാധാന്യമുള്ളെന്ന ചർച്ചയും ചൂടുപിടിച്ച് നടക്കുന്നുണ്ട്. യുദ്ധവെറി അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ് ലോകരാഷ്ട്രങ്ങളിൽ ഭൂരിഭാഗവും. പാലസ്തീൻ ജനതയെക്കുറിച്ചുള്ള വിലാപങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.